മൂന്ന് വർഷം പിന്നിട്ട റഷ്യ ഉക്രെയ്ൻ യുദ്ധം പരിസമാപ്തിയിലേക്ക്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ടുവച്ച സമാധാന കരാർ അംഗീകരിക്കുന്നതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി അറിയിച്ചു. ദിവസങ്ങൾക്കകം അമേരിക്കയിലെത്തി ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കാണുമെന്നും സെലൻസ്കി അറിയിച്ചു. സമാധാന കരാർ യുക്രൈൻ അംഗീകരിച്ചതോടെ റഷ്യയുമായി ചർച്ച നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി. ഒൻപത് മാസത്തിനിടെ എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന അവകാശവാദം ആവർത്തിച്ച ട്രംപ് റഷ്യ ഉക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ വിചാരിച്ചതിൽ കൂടുതൽ സമയമെടുത്തെന്നും പറഞ്ഞു.
We're working on that final war. It's not easy, but I don't know. I think we're, we're gonna get there. twenty-five thousand soldiers, Ukraine, Russia. In the last month, twenty-five thousand soldiers have died. So I, I think we're getting very close to a deal. We'll find out. I thought that one would have been, uh, gone quicker. We did eight. I thought that would have been an easier one. But and we have fully secured our southern border. I've also ended eight wars in nine months, and we're working on that final war. It's not easy.
America മുന്നോട്ടുവച്ച കരാർ വ്യവസ്ഥകൾ റഷ്യയ്ക്ക് അനുകൂലമാണെന്ന വിമർശനങ്ങളോടും ട്രംപ് പ്രതികരിച്ചു.
Well, that was just a map. All that was is a map. That was not a plan. It was a, a, a concept. And from there, they've taken each one of the twenty-eight points, and then you get down to twenty-two points. A lot of them were solved, and actually very favorably solved. So, uh, the way it's going, if you look, it's just moving in one direction. So eventually that's land that over the next couple of months might be gotten by Russia anyway. So do you want to fight and lose another fifty, sixty thousand people? Or do you want to do something now? Uh, in some cases, the land is going in the other direction. So, uh, they're negotiating. They're trying to get it done. Uh, you want to have a border? You can't have a border that goes through a highway or a border that goes through the middle of a town. So that doesn't work. So it's a long, it's a long, complicated process. And very, very sad because so many people are being killed.
America മുന്നോട്ടുവച്ച ഇരുപത്തിയെട്ട് കാര്യങ്ങളടങ്ങിയ സമാധാന പദ്ധതിയിൽ അമേരിക്കയുടെയും ഉക്രൈന്റെയും പ്രതിനിധികൾ ചർച്ച നടത്തിയാണ് അന്തിമ ധാരണയിലെത്തിയത്. യു എസ് ആദ്യമുണ്ടാക്കിയ സമാധാന കരാറിനോട് റഷ്യയ്ക്ക് അനുകൂല നിലപാടാണ് ഉണ്ടായിരുന്നതെങ്കിലും അതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ റഷ്യയുടെ തീരുമാനം അനുകൂലമായിരിക്കില്ലെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അറിയിച്ചു. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള ചർച്ചകൾ നിർണായകമാണ്. ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാകും മോസ്കോയിലെത്തി പ്രസിഡന്റ് പുടിനുമായി സംസാരിക്കുക. അമേരിക്കൻ സൈനിക സെക്രട്ടറി ഡാൻ ഡ്രിസ്കോൾ ഈ ആഴ്ച തന്നെ തുടർ ചർച്ചകൾക്കായി കീവിലെത്തും. അതേസമയം കീവിനുള്ള സുരക്ഷാ ഉറപ്പുകളും കിഴക്കൻ ഉക്രൈൻ മേഖലകളിലെ സംഘർഷഭരിതമായ പ്രദേശങ്ങളുടെ നിയന്ത്രണവും ഉൾപ്പെടെ ചില വിഷയങ്ങളിൽ റഷ്യയും ഉക്രൈനും ഇപ്പോഴും കടുത്ത ഭിന്നതയിലാണെന്നാണ് റിപ്പോർട്ടുകൾ.
Subscribe to One India and never miss an update.